ഒരു ദിവസം പ്രശാന്തം വരികയാണ്, നിങ്ങൾ പറഞ്ഞിട്ട് നടക്കാത്ത കാര്യം ഞാൻ പണം കൊടുത്ത് നേടി എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ഒരു ആ അവരുടെ ഇച്ഛാഭംഗം അവരുടെ പേഴ്സണാലിറ്റിക്കല്ല കേടുപറ്റിയത്. kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ ഒരു പാർട്ടി ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞ് നടക്കാത്ത കാര്യം പൈസ കൊടുത്ത് നേടി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി ഒരു രാഷ്ട്രീയ നേതാവിന്, ഒരു ഭരണകക്ഷിയുടെ നേതാവിന്, ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കുണ്ടാകുന്ന ഒരു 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 ഇച്ഛാഭംഗം ചെറുതല്ല. അപ്പം തന്നെ നവീൻ ബാബുവിനെ വിളിച്ചിട്ട് അവർ ശകാരിക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അവർ സ്ഥലം മാറിപ്പോയി എന്ന് പറഞ്ഞു. പോയി എന്ന് പറഞ്ഞു. ആവശ്യത്ത് അവിടെ തീർന്നാ. അപ്പോഴാ കലക്ടർ പറയുന്നത് അയാളുടെ യാത്രയപ്പുണ്ടെന്ന് മറ്റൊരു ദിവസം.
Keralam മുഴുവൻ ചർച്ച ചെയ്ത എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ ഒരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗവും സി പി ഐയുടെ നേതാവുമായ V K Suresh Babu. V K Suresh Babu Kannur വിഷന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ചില നിർണായകമായ വെളിപ്പെടുത്തൽ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തുകയുണ്ടായത്. നമുക്ക് മറ്റാമുഖങ്ങളൊന്നുമില്ലാതെ വി കെ സുരേഷ് ബാബു എന്ന സി പി ഐ നേതാവിന്റെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
എ ഡി എം നവീ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ജില്ലാ panchayat president P P Divya രാജിവെക്കേണ്ടുന്ന സംഭവത്തിൻ്റെ മറ്റൊരു ആംഗിളിലാണ് ഞാൻ കാണുന്നത്. എ ഡി എമ്മിൻ്റെ ആത്മഹത്യയേക്കാൾ വലിയൊരു ദുരന്തമുണ്ടായത് kerala ത്തിന് ഭാവി വാഗ്ദാനമായിരുന്ന നല്ലൊരു രാഷ്ട്രീയ നേതാവിൻ്റെ നഷ്ടമാണത്. പി പി ദിവ്യ ഒൻപത് വർഷമായി ഞാൻ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ജില്ലാ പഞ്ചായത്തിൽ വൈസ് പ്രസിഡൻ്റായിരിക്കുമ്പോൾ ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നാല് വർഷമായി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് അവരുടെ പ്രസിഡൻറ്റിൻ്റെ കൂടെയുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം ആ ആ ആ വ്യക്തിത്വം നന്നായി പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന പക്വതയുള്ളൊരു സ്ത്രീയാണ്. സ്ത്രീകളുടെ ഇടയിൽ ജെന്യുവിനായ രാഷ്ട്രീയ പ്രവർത്തനം, സ്ത്രീകളുടേതായ യാതൊരു വിധത്തിലുള്ള പരിമിതികളുമില്ലാതെ നല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിത്വമാണ്. ഭാവിയിലൊരു നല്ല പ്രതീക്ഷയായിരുന്നു. ആ നഷ്ടമാണ് നവീൻ ബാബുവിൻ്റെ നഷ്ടത്തേക്കാൾ കണ്ണൂർ ജില്ലക്കും kerala ത്തിലുണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ സംഭവത്തിൻ്റെ യഥാർത്ഥ വസ്തുത വേണ്ടത്ര ആളുകൾ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തെന്ന് പറഞ്ഞാൽ, ഈ പ്രശാന്തൻ എന്ന് പറയുന്ന പെട്രോൾ പമ്പിന് അപേക്ഷ കൊടുത്തവൻ നിരന്തരം വന്ന് ദിവ്യയോട് നിങ്ങളൊന്ന് വിളിച്ചു പറയൂ, നിങ്ങളൊന്ന് വിളിച്ചു പറയൂ എന്ന് പറയുന്നത് ഞാൻ കാണുന്നതാണ്. വിളിച്ചു പറഞ്ഞിട്ട് അത് നടക്കില്ലെന്ന് പറഞ്ഞിട്ട് ദിവ്യ പലതവണ പ്രശാന്തനെ ഒഴിവാക്കിയതാണ്. എന്നെക്കൊണ്ട് ഇനി ഇതാവില്ല, അയാളാവില്ല എന്ന് പറഞ്ഞ കാര്യം ഞാൻ എങ്ങനെ പറയാനാ എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ട് ഒരു ദിവസം പ്രശാന്തം വരികയാണ്, നിങ്ങൾ പറഞ്ഞിട്ട് നടക്കാത്ത കാര്യം ഞാൻ പണം കൊടുത്ത് നേടി എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ഒരു ആ അവരുടെ ഇച്ഛാഭംഗം അവരുടെ പേഴ്സണാലിറ്റിക്കല്ല കേടുപറ്റിയത്. kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ ഒരു പാർട്ടി ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞ് നടക്കാത്ത കാര്യം പൈസ കൊടുത്ത് നേടി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി ഒരു രാഷ്ട്രീയ നേതാവിന്, ഒരു ഭരണകക്ഷിയുടെ നേതാവിന്, ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കുണ്ടാകുന്ന ഒരു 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 ഇച്ഛാഭംഗം ചെറുതല്ല. അപ്പം തന്നെ നവീൻ ബാബുവിനെ വിളിച്ചിട്ട് അവർ ശകാരിക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അവർ സ്ഥലം മാറിപ്പോയി എന്ന് പറഞ്ഞു. പോയി എന്ന് പറഞ്ഞു. ആവശ്യത്ത് അവിടെ തീർന്നാ. അപ്പോഴാ കലക്ടർ പറയുന്നത് അയാളുടെ യാത്രയപ്പുണ്ടെന്ന് മറ്റൊരു ദിവസം. എന്നാൽ പിന്നെ അതവിടെ പോയി പറയാം, കണക്ക് തീർക്കാം എന്ന് വിചാരിച്ചു പോയി പറഞ്ഞു. അതൊരു ഒരു അഴിമതിയോട് എതിർക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു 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 ആർജവമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ പറഞ്ഞതിൻ്റെ പേരിൽ മറ്റേ മരിച്ചുപോയി, ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യ ചെയ്തത് ഇവർ പറഞ്ഞതുകൊണ്ട് മാത്രമാണെന്ന് ഉറപ്പുണ്ടോ? മറ്റു പലരും അവർ ഫോൺ വിളിച്ചിരുന്നില്ല. അതാരും എന്താ അന്വേഷിക്കാത്തത്? ഈ ദിവ്യ പ്രസംഗിച്ചതിന് ശേഷം കലക്ട്രേറ്റിൽ നവീൻ ബാബു പോയപ്പോൾ കലക്ടർ ശകാരിച്ചിരുന്നോ? അത് അന്വേഷിക്കണ്ടേ? കലക്ടർ ശകാരിച്ചിരുന്നോ? പിന്നെ മറ്റു അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ വിളിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്കൊക്കെ അപമാനം ഉണ്ടാക്കി എന്ന് പറഞ്ഞിരുന്നു. അതൊക്കെ അന്വേഷിക്കണം. അപ്പോൾ അയാൾ ആത്മഹത്യ ചെയ്തിട്ടില്ലെങ്കിൽ ദിവ്യ ഹീറോ ആണ്. അപ്പോൾ അവർ ആത്മഹത്യ ചെയ്തുകൊണ്ട് മാത്രം, ഇപ്പോൾ വയനാട്ടിൽ ഒരു പണത്തിൻ്റെ പേരിൽ I C ബാലകൃഷ്ണൻ്റെ പ്രേരണയിൽ ഒരാൾ ആത്മഹത്യ ചെയ്തില്ലേ? എന്നിട്ട് I C Balakrishnan രാജിവെച്ചോ? രാജിവെച്ചിട്ടില്ലല്ലോ. ആത്മഹത്യ ചെയ്ത ഉടൻ തന്നെ അത് പറഞ്ഞ ആൾ കുറ്റവാളിയാവുന്നില്ല. ആ പറഞ്ഞത് അല്പം കൂടിപ്പോയി അവിടെ പറയേണ്ടായിരുന്നു, പറയണമായിരുന്നോ എന്നുള്ളതല്ല വിഷയം വേറെ. പക്ഷെ അതിൻ്റെ പേരിൽ അതൊരു ഭീകരമായ വിഷയമാക്കി കൊണ്ടുവന്നത് ഒരു സ്ത്രീക്ക് എതിരെ നടത്തിയ കടന്നാക്രമണം കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ അങ്ങനെ വലിയ ആളാവണ്ട എന്ന kerala ത്തിലെ പൊതുസമൂഹത്തിനൊരു ഒരു ഒരു പുരുഷ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായൊരു ചിന്തയുണ്ട്. ഈ ചിന്ത ഇതിൻ്റെ പിറകിൽ വർക്കൗട്ടായിട്ടുണ്ട്. അതെല്ലാ പാർട്ടിക്കാരിലുമുണ്ട്. സ്ത്രീകൾ അങ്ങനെ നിഗളിക്കണ്ട. ഒരു പുരുഷനായിരുന്നു അത് പ്രസംഗിച്ചിരുന്നെങ്കിൽ ഇത്രയുണ്ടാവില്ല. അതുകൊണ്ട് ദിവ്യയുടെ വിഷയം യഥാർത്ഥ വസ്തുനിഷ്ഠമായിട്ടല്ല മാധ്യമങ്ങളും മറ്റു രാഷ്ട്രീയക്കാരും എല്ലാം കണ്ടത്.
ഈ മാധ്യമ വിചാരണ നടന്നത് അതിൻ അതിൻ്റെ അതിൽ പെട്ടുപോയോ? സി പി എമ്മോ അതിൽ പെട്ടുപോയോ ശരിക്കും?
അത് പിന്നെ സി പി എം അതിൽപ്പെട്ടത് പത്തനംതിട്ടയുള്ള പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ നിലപാട് കൊണ്ട് ഇവർക്ക് വേറെ ആദ്യം യഥാർത്ഥത്തിൽ ഇവിടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി കുറച്ചുകൂടി സ്റ്റേണായ നിലപാടെടുത്തിരുന്നു. പക്ഷേ അവിടെയും നോക്കണമല്ലോ, അവിടെയും പാർട്ടിയെ സംരക്ഷിക്കേണ്ടത് കൊണ്ടാണ് അവരതിലങ്ങനെ പെട്ടുപോയത്. യഥാർത്ഥ വസ്തുത യഥാർത്ഥ വസ്തുത അവർ ചെയ്തൊരു മഹാപാതകമൊന്നുമല്ല. പറഞ്ഞ് ശരിയാണെന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അവിടെ പോയി പരസ്യമായി ആക്ഷേപിക്കേണ്ടിയിരുന്നില്ല, ഒക്കെ ശരി.
ഈ ദിവ്യയുടെ ബിനാമി.
പ്രശാന്തൻ നേരത്തെ
അതൊക്കെ വെറുതെ തട്ടിപ്പാണ്. ഒരു ബിന അതൊന്നും ഞാൻ ദിവ്യയുടെ ഞാൻ വേറെ രീതിയിൽ അന്വേഷിച്ചു. ഞാൻ പ്രശാന്തൻ്റെ കുടുംബ സാഹചര്യവും വീട്ടു ബന്ധുക്കളൊക്കെ അന്വേഷിച്ചു. പ്രശാന്തൻ വേറെ ഏതോ ആളുടെ ബിനാമിയാണ്. പ്രശാന്തൻ വേറെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ ബിനാമിയാണ്. പ്രശാന്തനൊന്നും അല്ല യഥാർത്ഥത്തിൽ.
ഭാര്യ സഹോദരനൊക്കെ പെട്രോൾ പമ്പ് ഉണ്ടായാണ്.
ആ അത് ആരോ ഉണ്ട് ആരോ ഉണ്ട് അല്ലാതെ ദിവ്യയുടെ ബിനാമിയൊന്നുമല്ല. ദിവ്യയെ എനിക്ക് നന്നായിട്ടറിയാം. ദിവ്യക്ക് അങ്ങനെ സ്വത്തുണ്ട് ഇങ്ങനെ സ്വത്തുണ്ട് എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറുതെ പറഞ്ഞ് പരത്തുന്ന, അതിനൊന്നും വലിയ യാഥാർത്ഥ്യമൊന്നുമില്ല എന്നാണ്.